കാലാവസ്ഥ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ ഈ ന്യൂനമർദ്ദം വീണ്ടും ശക്തി പ്രാപിച്ച് ഡിസംബർ പതിനൊന്നാം തീയതിയോടെ ശ്രീലങ്ക തമിഴ്നാട് തീരത്തിന് സമീപം എത്തിച്ചേരാൻ സാധ്യത. വരുന്ന അഞ്ചു ദിവസം കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യത. ഡിസംബർ പതിനൊന്നാം തീയതി ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ അന്നേ ദിവസം പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അടുത്തയാഴ്ച അവസാനത്തോടെ കേരളത്തിൽ തീവ്ര മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത. ഈ സീസണിലെ ഏറ്റവും അപകടകരമായ Darragh ചുഴലിക്കാറ്റ് യു കെ തീരത്തോടെ അടുക്കുന്നു. യു കെയിലുടനീളം വിമാനങ്ങൾ റദ്ദാക്കും. വേൽസിന്റെ പടിഞ്ഞാറൻ തീരത്തെ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഇതാദ്യമായി മൊബൈലിൽ Darragh ചുഴലിക്കാറ്റിനെ കുറിച്ചുള്ള ജാഗ്രതാ മുന്നറിയിപ്പ് ലഭിച്ചു. പടിഞ്ഞാറൻ യു കെയുടെ ചില ഭാഗങ്ങളിൽ പ്രളയത്തിനും സാധ്യത. Darragh ചുഴലിക്കാറ്റ് യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലും നാശം വിതയ്ക്കുമെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു.